സാറോടൊപ്പം.
ഇനിയിപ്പോ സാർ ഞങ്ങൾ.
എൻ്റെ എല്ലാ പ്രിയപ്പെട്ട അധ്യാപകർക്കും കൂട്ടുകാർക്കും അഭിനയുടെ നമസ്കാരം. ഞാൻ ഗവൺമെൻറ് ടെക്നിക്കൽ ഹൈസ്കൂൾ കുറിച്ചി 9-ാം തരം വിദ്യാർത്ഥിയാണ്. എല്ലാ വർഷവും ജൂൺ 5 നാം എല്ലാവരും ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നു. പരിസ്ഥിതിയെ പറ്റിയും അവ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയും ജനങ്ങളിൽ അവബോധം സൃഷ്ടിക്കാനും അതിനെതിരെ സുസ്ഥിരവും ശക്തവുമായ നടപടികൾ എടുക്കേണ്ടതിൻ്റെ ആവശ്യകതകൾ ഓർമ്മിപ്പിക്കുവാനുമുള്ള ഒരു സുദിനമാണ് ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിനം. ഈ വർഷത്തെ ലോക പരിസ്ഥിതി ദിന പരിപാടികൾക്ക് ആതിഥേയത്വം വഹിക്കുന്നത് റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന രാജ്യമാണ്. എൻഡിങ് പ്ലാസ്റ്റിക് പൊല്യൂഷൻ ഗ്ലോബലി എന്നതാണ് ഈ വർഷത്തെ പാരിസ്ഥിതിക ദിന പ്രമേയം. യുണൈറ്റഡ് നേഷൻസിന്റെ 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങളിൽ 15-ാമത് വിഭാഗമാണ് കരയിലെ ജീവികൾ. മനുഷ്യൻ അവന്റെ നിലനിൽപ്പിനും ഉപജീവനത്തിനുമായി ഭൂമിയെ ആശ്രയിക്കുന്നു. മനുഷ്യന്റെ ഭക്ഷണത്തിന്റെ 80% സസ്യങ്ങളുടെ സംഭാവനയാണ്. അതിലുപരി അതൊരു സാമ്പത്തിക സ്രോതസ്സുമാണ്. കൃഷി അതിനൊരു ഉദാഹരണവുമാണ്. ഈ 15-ാമത് വിഭാഗമായ ഈ കരയിലെ ജീവിതം നമ്മൾ മനുഷ്യർക്ക് സുഗമമാവണമെങ്കിൽ, ഈ കരയിൽ നമുക്ക് നിലനിൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഭൗമ ശുദ്ധജല ആവാസ വ്യവസ്ഥയെ സംരക്ഷിച്ചും പുനഃസ്ഥാപിച്ചും സംരക്ഷിത ജീവിവർഗങ്ങളുടെ വേട്ടയാടലും കടത്തലും തടഞ്ഞ് തരിശുഭൂമി നശിപ്പിക്കുന്നത് അവസാനിപ്പിച്ച് നശിച്ചുപോയ ഭൂമിയെ പുനഃസ്ഥാപിപ്പിച്ച് കൂടുതൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ച് ഭൂമിയെ കൂടുതൽ ഹരിതാഭവും സന്തുലിതവുമാക്കിക്കൊണ്ട് കൂടുതൽ കാർബൺ ക്രെഡിറ്റ് കാർഡുകൾ നേടുവാൻ നമുക്ക് ശ്രമിക്കാം. ഈ കാർബൺ ക്രെഡിറ്റ് കാർഡ് എന്ന് വെച്ചാൽ ഒരു ദിവസം അന്തരീക്ഷത്തിൽ നിന്ന് 1 ടൺ കാർബൺ ഡൈ ഓക്സൈഡ് എത്ര മരങ്ങളാൽ വലിച്ചെടുക്കപ്പെടുന്നു, എത്ര മരങ്ങളാൽ അത് റിമൂവ് ചെയ്യപ്പെടുന്നു എന്നതിനനുസരിച്ച് ഓരോ കാർബൺ ക്രെഡിറ്റ് കാർഡ് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ അളവ് 1 ടണ്ണാണ്.
ഒരു ടൺ കാർബൺ ശുചിത്വ, ഒരു ടൺ കാർബൺ അന്തരീക്ഷത്തിൽ നിന്ന് നീക്കം ചെയ്താൽ ഒരു കാർഡ് കിട്ടും. അതായത് ഒരു പോയിന്റ്. എത്ര പോയിന്റാണോ നമുക്ക് കിട്ടുന്നത്, അത്രയധികം ധനസഹായം നമുക്ക് UNEP-യിൽ നിന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത്രയെല്ലാം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഭൂമിയാകുന്ന മാതാവിനെ സംരക്ഷിക്കേണ്ടത് നമ്മൾ മനുഷ്യരുടെ ഉത്തരവാദിത്തമാണ്. അത് ഒരിക്കലും മറന്നുകൂടാ, ഇല്ലെങ്കിൽ നമുക്കിവിടെ നിലനിൽപ്പില്ല എന്ന് ഒന്നുകൂടെ നിങ്ങളെ എല്ലാവരെയും ഹൃദയത്തിന്റെ ഭാഷയിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.